അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ആത്മീയ ഒറ്റമൂലി പറയാം. നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്നുള്ള ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, ഉദ്ദേശങ്ങളൊക്കെ വേഗത്തിൽ പൂവണിയാൻ ഒരു നല്ല പവർഫുള്ളായ ഒരു ഇസ്ലാമിക് ഒറ്റമൂലിയാണ് പറയാൻ പോകുന്നത്. ഖുർആനിക ഒറ്റമൂലിയാണ്. നല്ല ആത്മവിശ്വാസത്തോടെ, പോസിറ്റീവ് മൈൻഡോടെ ആത്മാർത്ഥമായി ഇത് ചൊല്ലുക. എന്നാലേ ഫലം ഉറപ്പാവുകയുള്ളൂ. ആദ്യം വുളൂ ചെയ്യുക, ശേഷം കഅബയിലേക്ക് തിരിയുക. അങ്ങനെ തിരിഞ്ഞതിനു ശേഷം നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് പതിനൊന്ന് പ്രാവശ്യം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പറയുക. അതിനുശേഷം സൂറത്തു തൗബയിലെ അവസാന ആയത്തിൽ നിന്നുള്ള ഒരു ഭാഗം ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ആയത്ത് നൂറ്റി പതിനൊന്ന് തവണ ആത്മാർത്ഥമായി ചൊല്ലുക. അവസാനം ആദ്യം ചൊല്ലിയത് പോലെ പതിനൊന്ന് സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. പിന്നീട് നമ്മുടെ ആഗ്രഹങ്ങൾ മുൻനിർത്തി റബ്ബിനോട് ചോദിക്കുക. ഫലം ഉറപ്പായും വേഗത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ അർത്ഥം ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ല മതി. ഹസ്ബി അല്ലാഹ്, അല്ലാഹു എനിക്ക് അല്ല മതി എന്നാണ് അതിൻ്റെ അർത്ഥം. ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽത്തു, അവനല്ലാതെ ഒരു ഇലാഹില്ല. അലൈഹി തവക്കൽത്തു, അവൻ്റെ മേലിലാണ് ഞാൻ ഭരമേൽപ്പിക്കുന്നത്. വഹുവ റബ്ബുൽ അർശിൽ അദീം, അവനാണ് മഹത്തായ സിംഹാസനത്തിൻ്റെ നാഥൻ, ഉടമസ്ഥൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇത് ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.